ഹലോ, അപ്പം ഞാനിന്ന് Q and A ആയിട്ടാട്ടോ വന്നേക്കുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുകളുമാണ്. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചായിരുന്നു Q and A ചെയ്യാമോ എന്ന്. കുറേ നാൾ മുന്നേ വന്നുകൊണ്ടിരുന്ന മെസ്സേജുകൾ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു അതിന് മാത്രമുള്ള സബ്സ്ക്രൈബേഴ്സോ റീച്ചോ കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ, അപ്പം ഞാനത് ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചു. പിന്നെ അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ലൈവ് വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ അത്ര സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ലൈവ് വരാത്തത് കേട്ടോ. അപ്പം ഞാൻ എന്നോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടതിനകത്ത് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിനകത്ത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും. അതുകൊണ്ടാണ് ഞാനതങ്ങനെ എഴുതി വെച്ചേക്കുക, എന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട്. എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. കണ്ണൂർ ജില്ല ഇരിട്ടി എന്ന് കേട്ടിട്ടുണ്ടാവും. ഇരിട്ടിക്കടുത്താണ് വീട്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അമ്മയും അമ്മ മാത്രമേ ഉള്ളൂ ഹസ്ബൻഡിന്. പിന്നെ സിബ്ലിങ്സ് ഒന്നുമില്ല, ഒറ്റ മോനാണ്. പിന്നെ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ, ഹസ്ബൻഡ്, ഞാൻ, രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ. എത്ര മക്കളാണെന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികളാണ്. മൂത്തത് മോളാണ്. മോള് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇളയത് മോനാണ്. മോൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അത്രയും പേരേ ഉള്ളൂ ആകപ്പാടെ വീട്ടിൽ. ചില വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ നാത്തൂന്മാരുടെ കാര്യമൊക്കെ വീഡിയോക്കകത്ത് വരുമ്പം ചേച്ചിയുടെ നാത്തൂൻ ഇങ്ങനെയാണോ, ചേച്ചിക്ക് എത്ര നാട്ടു നാത്തൂന്മാരുണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. സത്യമായിട്ടും എനിക്ക് നാത്തൂന്മാരില്ല. ഞാൻ പറഞ്ഞില്ല ഒറ്റ മോനായത് കൊണ്ടിട്ട് നാത്തൂന്മാരാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കസിനായിട്ടുള്ള പെങ്ങന്മാർ, ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരോടൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമാണ്. പിന്നെ വരാനൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. കാരണം എനിക്കിഷ്ടമായതുകൊണ്ടാണ്. നാത്തൂനുണ്ടെങ്കിൽ അടിപൊളി അടിപൊളിയല്ലേ അങ്ങനെ വിചാരിക്കും. പക്ഷെ ഒറ്റ മോനേ ഉള്ളൂ, അങ്ങനെയുള്ളൂ. സ്വന്തം വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്വന്തം വീടും ഈ സെയിം പഞ്ചായത്തിലാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, അടുത്താണ്. ഹസ്ബൻഡിൻ്റെ വീടും എൻ്റെ സ്വന്തം വീടും ഒരേ പഞ്ചായത്തിലാണ്. അപ്പോൾ അറിയാലോ എത്ര അടുത്തായിരിക്കും എന്നുള്ളത്. പിന്നെ സ്വന്തം വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് അച്ഛൻ, അമ്മ, പിന്നെ അനിയത്തിയാണുള്ളത്. വേറെ ബ്രദേഴ്സൊന്നുമില്ല. പിന്നെ ബ്രദേഴ്സൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്രദേഴ്സൊക്കെ എന്നെ ശരിയാക്കും. കാരണം എൻ്റെ അമ്മാവന്മാരെ, എനിക്ക് നാല് അമ്മാവന്മാരുണ്ട്. നാല് അമ്മാവന്മാരുടെ ഒരേ ഒരു പെങ്ങളാണ് എൻ്റെ അമ്മ. പിന്നെ അതുപോലെ എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഗേൾസ് ഉള്ളൂ, ബാക്കി മൊത്തം ആങ്ങളമാരാണ്. അതുകൊണ്ട് ഒരുപാട് ആങ്ങളമാരുണ്ട് കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അനിയത്തി മാത്രമേ ഉള്ളൂ. പിന്നെ അച്ഛൻ്റെ പേര് ജോണി എന്നാണ്, അമ്മ ഷിബി, പിന്നെ അനിയത്തി ജാസ്മിൻ എന്നാണ്. അവൾ ബി എസ് സി നേഴ്സാണ്, വിദേശത്താണ്. അവളുടെ ഹസ്ബൻഡ് സനീഷാണ്. അവർ ഫാമിലിയായിട്ട് വിദേശത്താണ്. ഒരു കുഞ്ഞുണ്ട്, ഇപ്പം മൂന്നര മാസമായിട്ടുള്ളൂ, മോനാണ്. അപ്പം അവർ മൂന്ന് പേരും വിദേശത്താണ്. അച്ഛനും അമ്മയും, എൻ്റെ അച്ഛനും അമ്മയും തന്നെയുള്ളൂ വീട്ടിൽ. ഞാൻ ഒരു ദിവസം അവരെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ.
എൻ്റെ അച്ഛൻ നന്നായിട്ട് എഴുതുകയൊക്കെ ചെയ്യും, കഥയൊക്കെ എഴുതുമായിരുന്നു. അച്ഛൻ നാടകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. അച്ഛൻ്റെ ഒരുപാട് കഥകൾ നാടകമൊക്കെ ആയിട്ടുമുണ്ട് പണ്ട് ചെറുപ്പത്തിൽ. എൻ്റെ അച്ഛൻ്റെ വീട് എറണാകുളത്താണ്. എറണാകുളംകാരനാണ്. അച്ഛൻ്റെ റിലേറ്റീവ്സൊക്കെ കൂടുതൽ എറണാകുളത്ത് തന്നെയാണുള്ളത്. പിന്നെ അമ്മയാണ് കണ്ണൂർ. പിന്നെ ആ ഇടുക്കി സ്ലാങ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഈ കണ്ണൂർ സ്ലാങ് എന്ന് പറഞ്ഞ് നിങ്ങൾ കേൾക്കുന്ന ഈ ഒരു സ്ലാങ് ഉണ്ടല്ലോ, എല്ലാവരും കണ്ണൂരുള്ള എല്ലാവരും ആ ഭാഷയിലല്ല കേട്ടോ സംസാരിക്കുന്നത്. പിന്നെ കണ്ണൂർ ഇപ്പം ഞങ്ങളൊരു ക്ലാസ് റൂമിൽ തന്നെ ആയാലും ആ ഭാഷയിലൊക്കെ സംസാരിക്കും. എല്ലാ ഒരു രണ്ട് മൂന്ന് സ്ലാങ്ങാണ് കണ്ണൂർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഓരോ കണ്ണൂരിലെ ഓരോ പ്രദേശത്തും ഓരോ ഭാഷയാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. തലശ്ശേരി ഭാഷ, അങ്ങനെ വേറെ വേറെ, അങ്ങനെ നമ്മളെല്ലാവരും ആ ഭാഷയല്ല സംസാരിക്കുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതും ഒക്കെ കണ്ണൂരാണ്. എൻ്റെ അമ്മയും അച്ഛൻ മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞില്ലേ. അച്ഛൻ പിന്നെ അമ്മേനെ കല്യാണം കഴിച്ച് പിന്നെ അച്ഛൻ ഇവിടെ സെറ്റിലായതാണ് കണ്ണൂർ. അത്രയാണ് എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട് എൻ്റെ. ഞാൻ ബി കോം വരെയേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ബി കോം കഴിഞ്ഞ് എന്താ പറയണ്ടേ, ഫൈനൽ ഇയറിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപേ എൻ്റെ കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ D C A D C A കൂടി ചെയ്തു. പിന്നെ ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ബി കോം ജയിക്കണ്ടായിരുന്നു എന്ന്. കാരണം പിന്നെ അങ്ങോട്ട് എനിക്ക് പഠിക്കാനും ഒരു മടി കല്യാണം കഴിഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ ജയിക്കണ്ടായിരുന്നു എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ജയിക്കുകയും ചെയ്തു. അങ്ങനെ ഡിഗ്രിയൊക്കെ പാസ്സായി. പിന്നെ D C A D C A പഠിച്ചു. പഠിച്ചെങ്കിലും എനിക്കങ്ങനെ ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് എനിക്ക് മോളായി. അന്നപ്പോൾ ഞാൻ അന്നേരം ഞാൻ വിചാരിച്ചു മോള് കുറച്ച് ഏജായി കഴിയുമ്പം ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും മോനുമായി. പിന്നെ അറിയാലോ, രണ്ട് കുട്ടികൾ ട്വിൻസ് മാതിരി ആയത്, അങ്ങനെയാന്ന് പറയാം. കാരണം അത്ര അടുത്തടുത്താണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവരെയൊക്കെ വളർത്തി അങ്ങനെ ഇരിക്കേണ്ടി വന്നു, ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ നിങ്ങളുടെ വീടാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ കാണുന്ന വീട് ഹസ്ബൻഡിൻ്റെ വീടാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീടാണ് വീഡിയോ കാണിക്കുന്ന വീട്. പിന്നെ വീഡിയോ എടുക്കുന്ന കൊണ്ടിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് വീട്ടിൽ. വീട്ടിലൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. എനിക്ക് ഹസ്ബൻഡിൻ്റെ അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. ഞാനിടുന്ന ഞാൻ വീഡിയോയിലിടുന്ന നൈറ്റിയൊക്കെ എൻ്റെ അമ്മയുടേതും ഉണ്ട്, പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയുടേതും ഉണ്ട്. പിന്നെ ഭയങ്കര സപ്പോർട്ടാണ്. ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ചെയ്യുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, വീട്ടിലൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷെ ഞാനൊരു വീഡിയോ ചെയ്തത് വേറൊരു കസിൻ ഭയങ്കര പ്രശ്നമായി, അത് അവരെ ഉദ്ദേശിച്ച് ചെയ്ത വീഡിയോ ആണെന്ന്. അവരാണ് എൻ്റെ വീഡിയോ പോലും കാണാത്ത ആൾക്കാരാന്നേ. പക്ഷെ വേറൊരു ടീം എന്താ ചെയ്തതറിയോ? നോക്കിക്കേ, നിങ്ങൾ സാരി ഉടുക്കുന്ന പോലെ തന്നെ സാരി കൊടുത്തിട്ട് അവൾ നിങ്ങളെ ഉദ്ദേശിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ച് വീഡിയോ ചെയ്തു, ഇങ്ങനെ വീഡിയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാക്കി, ഭയങ്കര വലിയ പ്രശ്നമാക്കി. ആ ഓവറായിട്ട് ഞാൻ ഞാൻ ആരുടെയും പേരോ ഒന്നും വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരാളുടെ പേര് പോലും എനിക്കിപ്പോൾ ആണെങ്കിൽ ഞാനിപ്പോൾ ഒരു ക്യാരക്ടറിനൊരു പേര് വെക്കുമ്പോൾ ഇത് ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ച് പേടിച്ച് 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 ഒരു സ്ഥലത്തും ഇല്ലാത്ത എന്തൊക്കെയോ പേരുകൾ ഇപ്പോൾ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം അങ്ങനെ വിഷമാകുമോ എന്ന് വിചാരിച്ചിട്ട്, അങ്ങനെ ആരെയും വേദനിപ്പിക്കണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒറ്റ ഉദ്ദേശം, മെയിനായിട്ടുള്ള ഉദ്ദേശം, ഈ വീഡിയോ കാണുമ്പം, പക്ഷെ അങ്ങനെ എനിക്കറിയില്ല ആ ഏജിലുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇനി ആ ഏജിലുള്ള മക്കളുള്ളവരുടെ അമ്മമാർ കണ്ടാലും മതി എനിക്ക്. അവർ കാണുമ്പോഴത്തേക്കും പഠിക്കണം, പെൺകുട്ടികൾ പഠിച്ചിട്ട് എന്തായാലും ജോലി ആക്കണം എന്ന് തോന്നണം, ജോലിയായിട്ട് സ്വന്തം കാലിൽ നിന്നിട്ടേ കല്യാണം കഴിക്കാവുള്ളൂ എന്ന് എല്ലാ ഗേൾസിനും തോന്നണം എന്നൊരു വിചാരത്തോടു കൂടിയിട്ടാണ് എനിക്ക് വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ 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 ഉദ്ദേശം അതാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്ന മാതിരി പെരുമാറുന്നുണ്ടെങ്കിൽ അവർക്കൊരു അവരൊരു റീതിങ്ക് ചെയ്യുവാണെങ്കിൽ നല്ലതല്ലേ. അപ്പം ഞാനതാണ് വീഡിയോയുടെ അവസാനം എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനതാ ശ്രമിക്കുന്നത്, ആരെങ്കിലും റീതിങ്ക് ചെയ്യുവാണെങ്കിൽ ചെയ്യട്ടേന്നേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരുപാട് ഫ്രണ്ട്സും പിന്നെ ഒക്കെ എന്നോട് അവരുടെ കാര്യങ്ങളൊക്കെ, നീ എൻ്റെ കഥ ചെയ്ത് കേട്ടോ, നീ ഒന്ന് വീഡിയോ ആക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്ത അത് ഞാൻ എൻ്റെ കഥ തന്നെയാണ് നീ ചെയ്തത്, ഞാനത് കണ്ടിട്ടിരുന്ന് കരഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്നും പ്രാവശ്യം ഇരുന്ന് ഞാനത് കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളും എൻ്റെ പല ഫ്രണ്ട്സും എന്നോട് ഷെയർ ചെയ്തിട്ടുള്ള കഥകളാണ്. ഒത്തിരി കഥകൾ തന്നെ. ചില വീഡിയോയുടെ അടിയിൽ ഇപ്പോൾ സ്വന്തം അമ്മമാരുടെ അമ്മ ദ്രോഹം ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അപ്പം അതിനിടയിൽ കമൻറ്റ് വന്നത്, ഇത് സ്വന്തം അമ്മ ഇങ്ങനെ ചെയ്യുമോ, ഒരിക്കലും സ്വന്തം അമ്മ ഇങ്ങനെ ചെയ്യൂല, നിങ്ങൾ എന്ത് എന്താ ഈ ചെയ്തു വെച്ചേക്കുന്ന വീഡിയോ ആയിട്ട്. എവിടെ സ്വന്തം കൊച്ചിനെ, സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മമാരുള്ള കേരളത്തിലാണ് അങ്ങനെ ഒരു കമൻറ്റൊക്കെ വരുന്നത്. അപ്പം പല വീഡിയോകളും പലരും ഷെയർ ചെയ്തിട്ടുള്ളതാണ് കഥകളാക്കിയിട്ടുള്ളത്. സാങ്കല്പികമായിട്ട് ഞാൻ ചെയ്യുന്നത് ഭയങ്കര ഭയങ്കര കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളും ഉണ്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചെറുപ്പം മുതൽ ആക്ടിങ് ചെയ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചേക്കുന്നത്. ചെറുപ്പം മുതൽ ഞാൻ പ്ലസ് വൺ ഡിഗ്രി ആ സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് ഞാൻ മോണാക്ട് എടുത്തിട്ട് ചെയ്യുമായിരുന്നു. അതിന് മുന്നും ഓരോ കുട്ടികളൊക്കെ സ്റ്റേജിൽ മോണാക്റ്റൊക്കെ പെർഫോം ചെയ്യുമ്പം ഷോ എനിക്കും ചെയ്യാൻ പറ്റും, എനിക്കും ചെയ്യാമായിരുന്നു എന്നിങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരിക്കും ഇവരുടെ പെർഫോമൻസൊക്കെ കാണുമ്പോൾ. പക്ഷെ എന്തോ അങ്ങനെ എടുത്ത് ചെയ്യാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഇതുവരെ. പിന്നെ ഒരു പ്ലസ് വൺ ഒക്കെ ആയപ്പോഴത്തേക്കും നല്ല മോണാക്റ്റുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം പിന്നെ സ്റ്റേജിലൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ചെറുതിലെ ഡാൻസുകളായിരുന്നു കേട്ടോ. ഡാൻസ് കളിക്കുന്ന കുട്ടി അങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ. ഞാൻ ഡാൻസ് കളിക്കുമായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന പ്രോഗ്രാമിനൊക്കെ കൂടുമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ടോ? അന്നേരം എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? നെഗറ്റീവ് കമൻസ് ആയിട്ട് ഞാനതിനെ കാണുന്നില്ല. ചില കമൻസൊക്കെ വരുന്നത് എനിക്കുള്ള നിർദ്ദേശങ്ങളായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഭയങ്കര മൃഗീയമായ കമൻസ് വല്ലതും വന്നാ വന്നാലും എനിക്കങ്ങനെ വലിയ വിഷമമൊന്നുമില്ല. അറിയത്തില്ലാത്തവരൊക്കെയല്ലേ കമൻറ്റ് ഇടുന്നത്, നമ്മളെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്തവരല്ലേ. അങ്ങനെ നെഗറ്റീവ് കമൻസ് ഒന്നും വന്നിട്ടില്ലടാ. പിന്നെ ഈ മെയിൽ ക്യാരക്ടർ ചെയ്യുന്നത് ബോറാ ജോ ചെയ്യണ്ട എന്നൊക്കെ പറയാറുണ്ട്. എനിക്കറിയാന്നേ, ബോറാന്ന് എനിക്ക് അറിയൊക്കെ ചെയ്യാം. പക്ഷെ എന്തോരം സ്ക്രിപ്റ്റാണ് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുള്ളതെന്നറിയാം. ഞാൻ എന്തെങ്കിലുമൊക്കെ കഥ ഇങ്ങനെ എഴുതും, പിന്നെ ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് ഒത്തിരി മെയിലിൻ്റെ ഒരുപാട് റോളുണ്ട്. അപ്പോൾ ഇത് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും? എനിക്കത് ചെയ്താലൊട്ട് വൃത്തിയാവുകയില്ല. പിന്നെ അത് അങ്ങനെ അഭിനയിക്കാനോ ഉള്ള ആരുമില്ല, അഭിനയിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെയുള്ള ആരുമില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരുപാട് സ്ക്രിപ്റ്റൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. എനിക്കെന്തോ ചേരുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ ഈ മത്തങ്ങ മുഖമൊക്കെ വെച്ചിട്ട് ചേരു ചേരൂലെന്ന് എനിക്കറിയാം. അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഉള്ളിനുള്ളിൽ അറിയാം കറക്റ്റ് കാര്യമാണല്ലോ പറയുന്നതെന്നറിയാം. പിന്നെ പിന്നെ ഞാനൊരു പ്രാവശ്യം പിന്നെ എനിക്ക് അങ്ങനെ ഒരു തോന്നൂലേ, അങ്ങനെ തോന്നിയത് എപ്പോഴാണെന്നറിയോ? ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ ക്യാരക്ടറിനെ പറയുന്നതെന്ന് ഓർക്കണം, എന്നെയല്ല, ക്യാരക്ടറിനെ പറഞ്ഞു. പിന്നെ ഈ അമ്മായിയമ്മയ്ക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, നല്ല തടിയുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ. അപ്പം ഞാൻ എൻ്റെ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി കമൻറ്റ് കണ്ടോ, എനിക്ക് ഭയങ്കര വണ്ണാന്നാണോ അവർ പറയുന്നത്. അന്നേരം ആൻറ്റി പറഞ്ഞു, നീ നെഗറ്റീവ് കമൻറ്റ് നിനക്ക് പറ്റുമെങ്കിൽ മാത്രം നീ ഇതിനകത്ത് നിന്നാൽ മതി, അല്ലെങ്കിൽ നീ വീഡിയോ ചെയ്യാൻ ഇനി നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നെഗറ്റീവ് കമൻറ്റൊക്കെ പ്രതീക്ഷിച്ച് തന്നെയായിരിക്കും എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും വീഡിയോ ഒക്കെ ചെയ്യുന്നത് എന്ന് വിചാരിച്ച് നിങ്ങൾ വലിയ നെഗറ്റീവ് ഒന്നും അയക്കില്ല കേട്ടോ. നെഗറ്റീവ് അങ്ങനെ വലുതായിട്ട് അങ്ങനെ നെഗറ്റീവ് കമൻസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ നെഗറ്റീവ് കമൻസ് പല വീഡിയോക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇവർ എന്തിനാ ഇങ്ങനെയൊക്കെ ഇടുന്നത് പാപം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അവരുടെ മൂഡ് അങ്ങനെ അല്ല അല്ലാത്തത് കൊണ്ടായിരിക്കും അങ്ങനത്തെ കമൻറ്റുകൾ വരുന്നത്. ഈ വീഡിയോ കണ്ടോണ്ടി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളോ എന്തെങ്കിലും സ്വയം പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അറിയത്തില്ലാത്ത ഏതോ ഒരാൾ വീഡിയോ ചെയ്യുന്നു, അയാളുടെ കമൻറ്റ് ബോക്സിൽ അങ്ങ് ഇടാം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ സിനിമ കിട്ടിയാൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയാൽ പോകുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ സിനിമയിലൊക്കെ അഭിനയിക്കാനൊക്കെ വലിയ കഴിവൊക്കെ വേണ്ടേ? സിനിമയിൽ അഭിനയിക്കാൻ മാത്രമുള്ള ഒരു കഴിവൊന്നും എനിക്കില്ല. അങ്ങനെ ഉണ്ടെന്ന് ഞാനൊട്ട് വിശ്വസിക്കുന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ എങ്ങാനും വല്ല വഴി സൈഡിലും ഇങ്ങനെ നിൽക്കാനോ വല്ല എത്തി നോക്കുന്ന സീനോ പിന്നെ വല്ല റാലിക്ക് ഇങ്ങനെ പുറകെ നിൽക്കാനോ അങ്ങനെ വല്ല ഓഡിയൻസ് ആയിട്ടൊക്കെയുള്ള സീനോ എന്തിനെങ്കിലും ഇനി അഥവാ എങ്ങാനും വിളിച്ചാലോ, അങ്ങനെ വിളിച്ചാലും ഞാൻ പോവില്ല കേട്ടോ. എനിക്ക് അങ്ങനെ സിനിമയിലൊന്നും അഭിനയിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല, താല്പര്യമില്ല. അയ്യോ.
പിന്നെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്താണ്? പ്രചോദനം പ്രചോദനം അങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അങ്ങനെ വലിയ പ്രചോദനമൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമുള്ള ആളുമല്ലായിരുന്നു. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല വീഡിയോ ഒക്കെ ചെയ്യണമെന്ന്. അപ്പം ഞാൻ പറയാം, എനിക്ക് ട്വിൻസിനെ മാതിരിയാണ് രണ്ട് കുട്ടികളുണ്ടായത്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എന്ന് പറയുന്നത് ഡ്യൂട്ടിക്ക് പോകുന്നതാണ്. അപ്പം പറ്റുന്ന പണികളൊക്കെ ചെയ്ത് വെച്ചിട്ട് പുള്ളിക്കാരത്തി പോകും. എന്നാലും അധികം പണികളൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. എന്നാലും രാവിലെ പുള്ളി പറ്റുന്ന പണിയെല്ലാം ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. എന്നിരുന്നാൽ കൂടി രണ്ട് കുട്ടികളുണ്ട്, അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം നമ്മൾ ബിസി ആയിട്ട് തന്നെ ഇങ്ങനെ പോകുന്ന പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. രണ്ട് വർഷം മുന്നത്തെ കാര്യമായിട്ടോ പറയുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നിടയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ട്. നമുക്ക് എവിടെ എത്താൻ പറ്റിയില്ലല്ലോ, ഒന്നും ആകാൻ പറ്റിയില്ലല്ലോ എന്ന് എന്നൊരു വിഷമം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നല്ലൊരു ഹസ്ബൻഡാണ്, നന്നായിട്ട് നോക്കുന്ന, അത്രയും സ്നേഹമാണ് എൻ്റെ അടുത്തൊക്കെ ശരിയാണെങ്കിലും നമുക്ക് ഒരാഗ്രഹം ഉണ്ടാവൂലേ. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്തായാലും എന്നോട് ഫ്രണ്ട്സൊക്കെ പറയുമായിരുന്നു. ഞാൻ പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ ഓർക്കും, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സായിട്ടുള്ളവരല്ലാത്തവരും ഒക്കെ പറയുമായിരുന്നു. എന്നെ പഠിപ്പിച്ച അധ്യാപകർ പോലും പറയുമായിരുന്നു, എവിടെയെങ്കിലുമൊക്കെ എത്തുന്ന കുട്ടിയാണ്, എവിടെയെങ്കിലും എത്തും, നീ ആരെങ്കിലുമൊക്കെ ആകുമെന്ന് പറയുമായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും ആയില്ല, ഞാൻ എവിടെ എത്തിയില്ല, ഞാൻ ആരും ആയില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെയൊക്കെ ഇങ്ങനെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ രണ്ട് വർഷം മുമ്പേ എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ഒന്നും കൂടി ചെറുതാണ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ, പനി, ജലദോഷം അങ്ങനെയൊക്കെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ അതിനിടയ്ക്ക് കാണുന്നവരൊക്കെ ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്, നീ ഒന്നും കഴിക്കാൻ കൊടുക്കുന്നില്ലേ. പിന്നെ എൻ്റെ കുട്ടികൾ അത്യാവശ്യം സ്ലിമ്മാണ് രണ്ടുപേരും, എന്ന് വെച്ചാൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളാണ് കേട്ടോ. പക്ഷെ എന്നിട്ട് ഇങ്ങനെ പറയുമ്പം അങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ വിഷമവും ദേഷ്യമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കുറച്ച് കസിൻസ് വീട്ടിലുണ്ടായിരുന്നു. കസിൻസൊക്കെ വീട്ടിൽ വന്നു. ആ വന്ന സമയത്ത് ഒരു കസിൻ ലേഡി, ഒരു പെണ്ണുങ്ങളാണ്, അത് എന്ത് റിലേഷനാണ് ആരാണെന്ന് പറഞ്ഞാൽ ആ പെണ്ണുങ്ങളോട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ലോക്യം പറയണ്ടേ വീട്ടിൽ വരുമ്പം, അത്ര അടുത്ത ബന്ധമാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ലോക്യം പറയണ്ടേന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, അങ്ങോട്ടൊന്നും ഇറങ്ങാൻ സമയം കിട്ടുന്നില്ല, പിന്നെ തിരക്കാ ഭയങ്കരം എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും പേരുടെ മുന്നിൽ നിന്ന് ബാക്കി കസിൻസൊക്കെ അവിടെ ഇരിക്കുവാണ്. അതിനകത്ത് ഹസ്ബൻഡ് എൻ്റെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്ര റിലേറ്റീവ്സ് റിലേറ്റീവ്സ് ഒക്കെ ഇരിക്കുന്ന സമയത്ത് ഈ പെണ്ണ് പെണ്ണുങ്ങൾ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ എന്നോട് പറഞ്ഞു, നിനക്കതിന് ഇവിടെ എന്താ ഇതിന് മാത്രം പണി, ഇത് ഇവിടെ എന്ത് പണി ഉണ്ടായിട്ടാ, ഓ നീ ഈ ഫോണിൽ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കുമല്ലേ അങ്ങനെ പറഞ്ഞു. നിങ്ങൾ വിചാരിക്കും ഇതാണ് ഇത്ര വലിയ അങ്ങനെ അങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്കത് ഭയങ്കര ഷോക്കായി. കാരണം ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിഷമം ഉള്ളിലുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇവരിങ്ങനെ എത്രയും പേരുടെ മുന്നിൽ വെച്ചിട്ട് പറയുമ്പോൾ അവരെല്ലാവരും സൈലന്റ് ആയി കേട്ടോ. കാരണം ഈ ലേഡി ഇങ്ങനെ ചോദിച്ചത് എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി. പിന്നെ ഭയങ്കര എനിക്ക് നാണക്കേടായിപ്പോയി. എനിക്ക് അങ്ങനെ എന്നോട് ചോദിച്ചു കളഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പക്ഷെ ഞാൻ എന്നാലും വിചാരിച്ചു ഇവർ പറഞ്ഞത് നീ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുവാണോ, അങ്ങനത്തെ ഒരു ഡയലോഗ് അവർ ചോദിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഫോണിൽ തന്നെ എന്തെങ്കിലും ചെയ്താലോ, ഫോണിൽ തന്നെ എന്തെങ്കിലും ചെയ്യാം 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 എന്നിങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവരോട് ഇപ്പോൾ താങ്ക്സേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ചാനൽ തുടങ്ങാൻ പറ്റി. ഞാൻ അങ്ങനെ ചാനൽ തുടങ്ങുന്ന കാര്യം ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഞാൻ എന്തൊരു ഫ്രണ്ട്സാണ്, അവരോട് പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ അനിയത്തി, എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ അനിയത്തി, അനിയത്തിയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനൊരു ചാനൽ ഞാൻ തുടങ്ങുവാണ് കേട്ടോ. അവളല്ലാണ്ട് കണ്ടിട്ട് അതിനകത്തൊരു വിൻസി എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്. എന്നിട്ട് അവളെന്നെ ഫോൺ വിളിക്കുമായിരുന്നു, മോളെ വിൻസി മോളെ. ഞാൻ പറഞ്ഞു, അയ്യോ നീ കണ്ടോ. അങ്ങനെയാണ് അവള് വരെ കാണുന്നത്. അല്ലാണ്ട് ഞാനിങ്ങനെ ചാനൽ തുടങ്ങിയെന്നും പറഞ്ഞ് സ്റ്റാറ്റസ് ഇടുവോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അല്ലാണ്ട് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങി എൻ്റെ വീട്ടിൽ മാത്രം, എൻ്റെ അച്ഛനോട് മാത്രം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചാനലൊക്കെ തുടങ്ങാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടേ, ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരോ അത് കാര്യമാക്കി എടുത്തിട്ടില്ല. ഓ അങ്ങനെ മൈൻഡായിരുന്നു. അങ്ങനെയാണ് ചാനൽ തുടങ്ങിയത്. പിന്നെ എനിക്ക് വേറെ ഒരു പ്രാവശ്യം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ വലിയ റീച്ചൊന്നും ആകുന്നില്ലല്ലോ പിന്നെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ വലിയ റീച്ചൊന്നും ആകണമെന്നൊന്നും അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ വലിയ ഇപ്പം എത്ര യൂട്യൂബ് റവന്യൂ എത്രയാന്നൊക്കെ ദൈവമേ അങ്ങനെ വിചാരിക്കുന്നവർ വലിയ വലിയ വരുമാനമൊന്നുമില്ല. യൂട്യൂബേഴ്സിനപ്പുറത്ത് വലിയ വരുമാനമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. കുഴപ്പമില്ല, അത്രേ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞല്ലോ ഒരു ലേഡി ഇങ്ങനെ പറഞ്ഞു, അതിന് അതുകൊണ്ടാണ് എനിക്കിങ്ങനെ തുടങ്ങണമെന്ന് തോന്നിയതെന്ന്. ഇതേ ലേഡി തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞില്ലേ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. ഇവര് ഇവര് വിളിച്ച് പറഞ്ഞിട്ടാണ് മറ്റേ ടീം പ്രശ്നം ഉണ്ടാക്കിയത്. നിങ്ങളെ ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിച്ചത്. അപ്പൊ ഞാൻ ചാനൽ തുടങ്ങുന്ന കാര്യം ഇവര് എനിക്ക് തോന്നുന്നു ചാനൽ തുടങ്ങി ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞപ്പോഴങ്ങാണ്ട് ഇവർ അറിയുന്നതെന്ന് തോന്നുന്നു. എന്നിട്ട് അതിനെ ചൊല്ലി ഇവിടെ എനിക്ക് അവരോട് പറയാനുള്ളത്, ഞാൻ ഇതും കൊണ്ട് വലിയ ആളായി പോകുമൊന്നുമില്ല, എനിക്കത് നന്നായിട്ട് അറിയാം. പിന്നെ ഈ ഞാൻ അങ്ങനെ മുന്നോട്ടേ അങ്ങനെ പോവോ അതും എനിക്കറിയില്ല. പിന്നെ ചാനൽ കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം, അതിനകത്ത് എനിക്ക് വലിയ ഭാവിയുണ്ട് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ലെന്നേ. ഞാൻ പറഞ്ഞില്ലേ, അല്ല അങ്ങനെയൊന്നുമല്ല, എനിക്കങ്ങനെ വലിയ വരുമാനം ഉദ്ദേശിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല ചാനൽ തുടങ്ങുന്നത്, ചാനൽ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് അങ്ങനെ. അതുകൊണ്ട് അങ്ങനെ ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കിക്കരുത്. ആരെയും വേദനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല വീഡിയോ ഒന്നും ചെയ്യുന്നത്, ഓരോരോ കഥകളല്ലേ നീ. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഒരു സിനിമ, ആ സിനിമയ്ക്കകത്ത് നായകൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് ഭൂലോക തെമ്മാടിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യനായിട്ടാണ് അയാൾ എഴുതിയേക്കുന്നത്. ഏ എന്ന് വിചാരിച്ച് അത് എഴുതിയ ആളുടെ അച്ഛൻ അങ്ങനെയാണെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. കഥകളല്ലേ, നമ്മുടെ സങ്കല്പങ്ങളല്ലേ, നമ്മുടെ ഇമാജിനേഷനല്ലേ, അതൊക്കെ പ്രശ്നങ്ങളാക്കാതെ ഇപ്പോൾ കാണുന്നവർ വിചാരിക്കും ഇതൊക്കെ ഇവിടെ എന്താ ഈ പറയുന്നതെന്ന്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരും ഉണ്ട്. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പിന്നെ എൻ്റെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അനിയത്തിയൊക്കെ നല്ല സപ്പോർട്ടാണ്. കുറച്ച് ആൻറ്റിമാരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്ത് സപ്പോർട്ടാണെന്നറിയാമോ, നല്ല ഒന്ന് നല്ലതായിട്ടുണ്ടോ, നിനക്ക് ഇത്രയും കഴിവൊക്കെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഭയങ്കര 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 thanks. പിന്നെന്താ, പിന്നെ എൻ്റെ വീട്ട് വീട്ടിലുകാരെ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ, കാണിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ അച്ഛനും അമ്മേനൊക്കെ കാണിച്ചൊരു ദിവസം ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. എൻ്റെ ഒരു വീഡിയോക്കകത്ത് എൻ്റെ സ്വന്തം അമ്മയുണ്ട്. പക്ഷെ അത് ഏത് വീഡിയോ ആണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഏതൊരു വീഡിയോക്കകത്ത് ഞാൻ അമ്മേൻ്റെ ചെറിയൊരു ഭാഗമൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ അവരെ വെച്ചിട്ട് ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം. ഏറെക്കുറെ എല്ലാ ക്വസ്റ്റ്യനും തന്നെ ഞാൻ ആൻസറൊക്കെ പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയൊക്കെ ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് വന്നിട്ടുള്ളൂ. അപ്പം ശരി.